നമസ്കാരം. ഞാൻ ഈ പറയുന്നതിൽ രാഷ്ട്രീയമില്ല. സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ആരോടും ഒരു ഇഷ്ടക്കേടുമില്ല. മാത്രമല്ല, ഒരു മോഹൻലാൽ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ ഫാൻ കൂടിയാണ്. ഇന്ന് സിനിമ കണ്ടതിൻ്റെ അഭിപ്രായം പറയുന്നു, അത്രമാത്രം. പിന്നെ എൻ്റെ അഭിപ്രായം അല്ലായിരിക്കും നിങ്ങൾക്ക്. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൊള്ളൂ. ഇനി കാണാത്തവർ മറ്റുള്ളവരുടെ അഭിപ്രായം നോക്കി സിനിമ കാണാൻ പോകരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഇനി വിഷയത്തിലേക്ക്. More than a king, less than a god. Empuraan എന്ന വാക്കിന്റെ അർത്ഥം ചോദിച്ചപ്പോൾ സംവിധായകൻ prithviraj sukumaran ഒരിക്കൽ പറഞ്ഞത് അങ്ങനെയായിരുന്നു. തമ്പുരാന്റെയും ദൈവത്തിന്റെയും ഇടയിലുള്ള ഒരു അസ്തിത്വമാണിത്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിജയവും ഫലത്തിൽ അങ്ങനെ തന്നെ. സൂപ്പർ ഹിറ്റിനും ഫ്ലോപ്പിനും ഇടയിലായിപ്പോയി. ആരാധകർ അർമാദിച്ച് തള്ളുന്നത് പോലുള്ള ഹോളിവുഡ് നിലവാരത്തിലുള്ള ചലച്ചിത്ര അത്ഭുതം ഒന്നും തന്നെയില്ല. എന്നാൽ ഹേറ്റേഴ്സ് സോഷ്യൽ മീഡിയയിൽ എഴുതി മറിക്കുന്നത് പോലെ കാശിന് കൊള്ളാത്ത പടമൊന്നുമല്ല. വൺ ടൈം വാച്ചബിളായ ആവറേജ് മൂവി എന്നാണ് എമ്പുരാന്റെ ഏറ്റവും നല്ല ബോക്സ് ഓഫീസ് ടാഗ്. പക്ഷേ empuraan കളഞ്ഞു കുളിച്ചത് അഭൂതപൂർവമായ ഒരു അവസരമാണ്. കന്നഡ ഇൻഡസ്ട്രിയിൽ KGFും തെലുങ്കിൽ ബാഹുബലിയും പുഷ്പയും ഒക്കെ ചെയ്തതുപോലെ മലയാള സിനിമയെയും പാൻ ഇന്ത്യൻ ലെവലിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു, ഈ പടം ഒരു സൂപ്പർ ഹിറ്റ് ആയിരുന്നുവെങ്കിൽ. പക്ഷേ സ്ക്രിപ്റ്റിലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഡയറക്ഷനിലെ വികാരരാഹിത്യവുമൊക്കെ പടത്തിന് വിനയായി മാറുന്ന അവസ്ഥയാണ്. ലൂസിഫർ ഫാൻസുകാരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തിയില്ല ഇത്. ഒരുപാട് കാര്യങ്ങൾ കുത്തിക്കയറ്റിയ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റാണ് എമ്പുരാനിൽ പാളിയ ഏറ്റവും പ്രധാന ചലച്ചിത്ര ഘടകം. കേരള രാഷ്ട്രീയത്തിലെ വലതുപക്ഷവൽക്കരണം, ഉത്തരേന്ത്യയിലെ വർഗീയ രാഷ്ട്രീയം, ആഗോളതലത്തിലെ മയക്കുമരുന്ന് മാഫിയ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് കണക്ട് ചെയ്യുന്നതിന്റെ ഫലമായി എമ്പുരാന് ഒരു ഫോക്കസ് കിട്ടുന്നില്ല. പണ്ട് മുരളി ഗോപിയും പൃഥ്വിരാജും ഒന്നിച്ച ഡിയാൻ എന്ന ചിത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ലൂസിഫർ 2വിലും കാണാം. മൊത്തം ഫിലോസഫിക്കൽ ഡയലോഗുകളും സാഹിത്യഭാഷയും ഒക്കെയായി ആകെ കുളമായ ഡിയാന്റെ അതേ ഒരു ടോൺ പലയിടത്തും എമ്പുരാനിലും കയറി വരുന്നുണ്ട്. പക്ഷേ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടെങ്കിലും ലൂസിഫറിനെ പോലെ പ്രേക്ഷകന് ഒരു ഇമോഷണൽ കണക്ഷൻ ഇവിടെ കിട്ടുന്നില്ല. ഇതൊരു പോപ്കോൺ മൂവിയാണെന്ന പൃഥ്വിരാജ് പറഞ്ഞെങ്കിലും പ്രേക്ഷകന് കൈയടിക്കാനുള്ള കാര്യങ്ങളൊന്നും തന്നെ കാര്യമായി കിട്ടുന്നില്ല. ആദ്യത്തെ ഒരു 50 മിനിറ്റിന് ശേഷം ചിത്രത്തിലേക്ക് വരുന്ന ലാലേട്ടന്റെ 1-2 സ്ലോ മോഷൻ സീനുകളിൽ മാത്രമാണ് തിയേറ്ററിൽ പോലും ഹർഷാരവം ഉയർന്നത്. അല്ലാത്ത സമയത്തൊക്കെ നിശബ്ദതയായിരുന്നു. ഖുറേഷി കോട്ടുമിട്ട് നീളയും വിലങ്ങനെയും സാഗർ ഏലിയാസ് ജാക്കി മോഡലിൽ നടക്കുന്നു, തോക്കെടുക്കുന്നു എന്നല്ലാതെ ഒരു മാസ് അഡ്രിനാലിൻ ബോംബിങ്ങിന് ഈ കഥാപാത്രത്തിന് കഴിയുന്നില്ല എന്ന് വേണം പറയാൻ. രാവിലെ 4 മണിക്ക് തന്നെ തിയേറ്ററിൽ ഓടിക്കൂടിയവർ പടം കഴിഞ്ഞതോടെ നിരാശരായി പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ലാലേട്ടന്റെ സീനുകളും ചിത്രത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ കുറവാണ്. സയ്യിദ് മൊസാദ് എന്ന പൃഥ്വിരാജ് അവതരിപ്പിച്ച ഖുറേഷിയുടെ വലം കൈയായ പടനായകന്റെ കഥ പറയാനാണ് ഈ ചിത്രം ഏറെ നേരം ഉപയോഗിച്ചത്. അതേസമയം ഈ ഖുറേഷി ആരാണ് എന്നത് ഇനി മൂന്നാം ഭാഗത്തിലെ അറിയുവത്രേ. ഒരു മാസ് ചിത്രം സംവിധാനം ചെയ്ത് അതിൽ മുഖ്യ കഥാപാത്രങ്ങളിലൊന്നായി എത്തുക എന്ന വലിയ വെല്ലുവിളി ഇവിടെ പൃഥ്വിരാജ് സ്വീകരിക്കുന്നുണ്ട്. ആദ്യ ഭാഗമായ ലൂസിഫറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലുതായിട്ടുണ്ട് ചിത്രത്തിന്റെ ക്യാൻവാസ്. ഹെലികോപ്റ്ററുകളിൽ വന്ന് ഖുറേഷി ടീം ഹണ്ട് ചെയ്യുന്ന വലിയൊരു ലൊക്കേഷൻ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. വടക്കൻ ഇറാഖിൽ തുടങ്ങി ഖുറേഷിയുടെ ഇൻഡോ അറബ് മെഗാ സിൻഡിക്കേറ്റ് വേരൂന്നിയ നാടുകളിലൂടെയുള്ള കാഴ്ചയിലൂടെ മലയാള സിനിമയ്ക്ക് ഒരു ഹോളിവുഡ് ഛായ നൽകുന്നുണ്ട് Prithviraj. Senegal, Mumbai, UK, Yemen, Pakistan എന്നിങ്ങനെ അനേകം ദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഡ്രഗ് സിൻഡിക്കേറ്റിന്റെ യുദ്ധമൊക്കെ കണ്ടിരിക്കാവുന്നതാണ്. ഛായാഗ്രാഹകൻ സുജിത് വാസുദേവന്റെ ഫ്രെയിമുകൾ ചിത്രത്തിന് കരുത്താവുന്നുണ്ട്. ആദ്യത്തെ അരമണിക്കൂർ ചിത്രം നടക്കുന്നത് ഉത്തരേന്ത്യയിൽ. അവിടുത്തെ കമ്മ്യൂണൽ പൊളിറ്റിക്സിന്റെ ഒക്കെ ഒരു ടെറൈൻ സൃഷ്ടിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. അതിനുശേഷമാണ് കഥ കേരളത്തിൽ എത്തുന്നത്. അതേസമയം ബൈജുവും സുരാജും അടക്കമുള്ളവരുടെ പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബൈജുവിന്റെ പതിവ് തകടി ഇവിടെ മോശമായിട്ടില്ല. അവിടെ ലൂസിഫറിൽ പറഞ്ഞ ജതിൻ രാംദാസും പ്രിയദർശിനിയും ഒക്കെ അടക്കമുള്ള രാഷ്ട്രീയം തുടരുകയാണ്. വലതും ഇടതും കാവിയുമായ കക്ഷികളുടെ കുത്തിത്തിരിപ്പുകൾ. അങ്ങനെ കഥ 52 മിനിറ്റിലേറെ നീണ്ടപ്പോഴാണ് മോഹൻലാലിനെ കാണിക്കുന്നത്. ഈ സമയത്താണ് തിയേറ്റർ ഉണരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു ഹൈപ്പ് ഉണ്ടാവുന്നില്ല. സംഘ് പരിവാർ രാഷ്ട്രീയത്തിനൊപ്പിച്ച് എഴുതുന്നു എന്ന് പഴികേട്ട മുരളി ഗോപി പക്ഷേ ഇത്തവണ BJPക്കും CPMനും കണക്കിന് കൊടുക്കുന്നുണ്ട് എന്ന മട്ടിലാണ്. പക്ഷേ രണ്ടാം പകുതി എന്തൊക്കെ പറഞ്ഞാലും ഒന്നാം പകുതിയേക്കാളും മെച്ചമാണ്. സ്റ്റീഫനാകുന്ന മോഹൻലാലിന്റെ ആ പഞ്ച് പക്ഷേ ഖുറേഷിക്ക് കിട്ടുന്നില്ല. നിമിഷങ്ങൾ മാത്രം വന്നു പോകുന്ന ഒരു സ്റ്റൈലിഷ് ലുക്കിൽ സ്റ്റീഫനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ലൂസിഫർ അവസാനിച്ചത്. അന്ന് മിക്ക പ്രേക്ഷകരും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, ഈ ലുക്കിൽ ഒരു മുഴുനീള പടം വന്നാൽ നല്ലതായിരിക്കില്ലേ എന്ന്. ആ ചോദ്യം പൃഥ്വിരാജും സംഘവും കേട്ടതിന്റെ ഉത്തരമാണ് ഈ ചിത്രം. പക്ഷേ എമ്പുരാനിലെ ഖുറേഷിക്കാകെ നനഞ്ഞുപോയ പ്രതീതിയാണുള്ളത്. ആ കിടിലൻ സാധനം വരുന്നില്ല. എന്തായാലും മഞ്ജു വാര്യർ പടത്തിൽ നന്നായി ചെയ്തിട്ടുണ്ട്. അതേസമയം ടൊവിനോയൊക്കെ കഥാപാത്രത്തിൽ ആവറേജ് ആയിപ്പോയി. ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധൻ എന്ന കഥാപാത്രവും സസ്പെൻസ് ഘടകങ്ങൾ നിറഞ്ഞത് തന്നെയാണ്. ജെറോം ഫ്ലിൻ, സായ്കുമാർ, ശിവജി ഗുരുവായൂർ, നന്ദു സച്ചിൻ തുടങ്ങി സ്ക്രീനിലെത്തിയവരൊന്നും മോശമായിട്ടില്ല. അതേസമയം ഈ പടത്തിലെ സ്റ്റണ്ട് കണ്ടാൽ നമ്മുടെ പഴയ ത്യാഗരാജൻ മാസ്റ്റർ എത്ര ഭേദമായിരുന്നു എന്ന് തോന്നിപ്പോകുമെന്ന് പലരും പറയുന്നുണ്ട്. എന്തായാലും അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മോശം സ്റ്റണ്ട് കോറിയോഗ്രാഫിയാണ് എമ്പുരാന്റേത് എന്നും പറയുന്നുണ്ട്. അതേസമയം മേക്കിംഗ് ക്വാളിറ്റിയിൽ സിനിമ മുന്നിലാണ്. എടുത്തു പറയേണ്ടത് സിനിമാറ്റോഗ്രാഫിയാണ്. സിനിമയുടെ ക്യാമറ ഹോളിവുഡ് നിലവാരത്തിലാണ്.